നിമിഷ, ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, നമുക്ക് ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയാലോ?
ഹായ് ചായ. അതെ അതെ അതെ, നമ്മളിപ്പോൾ ക്യാൻബറയിലാണ് കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു അതെ
കാൻബറയിലാണ്, ഇപ്പോഴും കാൻബറയിലാണ്. നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ.
അതെ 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 ക്യാൻബറയാണ്.
നമ്മുടെ കല്യാണം നടന്ന സ്ഥലം കാൻബറയാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് മുന്നേ ഒരു ഒരാഴ്ചയൊക്കെ ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ
അന്ന് കോവിഡിൻ്റെ സമയം കേട്ടോ.
അതെ അതെ
കോവിഡിൻ്റെ സമയമായതുകൊണ്ട് ഭയങ്കര അല്ലേ റെസ്ട്രിക്ഷൻ ആയതുകൊണ്ട് ഞാൻ നേരത്തെ ഇവിടെ വന്ന് ക്വാറന്റൈനൊക്കെ ചെയ്യേണ്ടി വന്നു.
അതെ അതെ.
പിന്നെ അതിന് ശേഷം നമ്മൾ
കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ ഇവിടെയാണ് കൂടുതലും നമ്മുടെ കറങ്ങി നടന്നത്. ഒരു ഒരാഴ്ചയോളം നമ്മൾ നമ്മൾ ചേച്ചിയുടെ അടുത്തായിരുന്നു.
കറങ്ങി നടന്ന് ആ നമ്മളിവിടെ ഒന്നൊന്നര ആഴ്ച Honeymoon ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ, ഒന്നൊന്നര ആഴ്ച Honeymoon നമ്മൾ ക്യാൻബറയിൽ തന്നെയായിരുന്നു.
അതെ,
അപ്പോൾ നമുക്ക് എപ്പോഴും ക്യാൻബറ എന്ന് പറയുമ്പം നമുക്കൊരു പ്രത്യേക ഒരു അല്ലേ ഒരു ഒരു ഇഷ്ടമാണ് നമുക്ക്, ഭയങ്കര മെമ്മറിയാണ്.
ഒരു പ്രത്യേക ഒരു മെമ്മറിയാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ അതെ അതെ
അപ്പം ഈ മോളിലാണ് നമ്മൾ കറങ്ങി നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ നമ്മുടെ കല്യാണ ഓർമ്മകളൊന്ന് പുതുക്കാനായിട്ട് തിരിച്ച് തന്നെ
അതെ അതെ കൂടുതൽ അതെ അതെ നമ്മൾ രണ്ടുപേരും കൂടെ തന്നെയാണ് ഇപ്പം വന്നേക്കണേ. പപ്പയും മമ്മിയും പറഞ്ഞു ഞങ്ങൾ പിള്ളേരെ നോക്കിക്കോളാം, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു.
അതെ പോയിട്ട് വരാൻ പറഞ്ഞു.
അതെ
അതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിന് ഇറങ്ങിയിട്ടുണ്ട്. ക്രിസ്മസ് ക്രിസ്മസ് ഒക്കെ അല്ലേ, അതുകൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്.
അതെ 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 ഓക്കെ, പോവാം.
ഇറങ്ങിയാലോ നിമിഷ? എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
ക്രിസ്മസ് ട്രീയുടെ ഭംഗി നോക്കിയല്ലേ.
അതെ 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 കേട്ടോ, നല്ല രസമാണ്.
ഇതെന്താ ചുമ്മാ അല്ലേ ഓൾറെഡി, നല്ല രസമാണ് കേട്ടോ.
ചുമ്മാ ഇലയാണേ കൊണ്ട് പേപ്പറും കൊണ്ട്. എന്നാ വേറൊരു ഡെക്കറേഷൻ ഇനി അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഉണ്ട് കേട്ടോ, നമുക്ക് കാണിക്കാം.
അതുപോലെ തന്നെ മാള് മൊത്തം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അല്ലേ, ഭയങ്കര രസമാണ് കേട്ടോ.
അതെ അതെ അതെ,
നിങ്ങളെ കാണിച്ചു തരാം. അവിടെ മൊത്തം ക്രിസ്മസ് ട്രീ. ആ ഭാഗത്തേക്ക് നോക്കി പുൽക്കൂട് കണ്ടോ നിമിഷ?
നല്ല രസം കാണാൻ.
അതുപോലെ തന്നെ മേളിൽ കൂടെ ഒക്കെ അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണ നോക്കി
അതെ, ഇത് നമ്മളിപ്പോൾ വന്നേക്കുന്ന കാൻബറ സിറ്റി സെന്റർ എന്ന് പറഞ്ഞിട്ടൊരു മോളാണ് കേട്ടോ.
മുകളിൽ. അതെ
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉള്ള ഒരു ഷോപ്പാണ്, മീൻസ് അങ്ങനത്തെ ഒരു മോളാണിത്.
അതെ,
അപ്പോൾ നല്ല അടിപൊളി ഒരു മോളാണ്. ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ട് നമ്മുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട്.
എവിടെയാ ആദ്യം പോകണ്ടേ?
ആദ്യം നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോയി എച്ച് ആൻഡ് എമ്മിൽ പോവാം. നമുക്ക് രണ്ടുപേർക്കും ഒരു ഡ്രസ്സ് എടുത്ത് ഓർക്കുന്നുണ്ടോ അവിടുന്ന്? നമുക്ക് ആദ്യം അവിടെ പോവാം.
ശരി ശരി ശരി. നിമിഷം ഒരു മയത്തിലൊക്കെ ഏ
ഓക്കെ, ചിന്തിക്കാം, ആലോചിക്കട്ടെ. ഇതുണ്ടോ ചായ?
തിളക്കമല്ലേ, ഡിസ്കോയ്ക്ക് പോകാൻ നേരത്തിടാം.
ഡാൻസ് കളിക്കാൻ പോവാം. ഇതിട്ടുണ്ട്, സൂപ്പറല്ലേ?
ഏ
അതെ, ഒന്നുമില്ലല്ലേ
നിമിഷം ഈ ടീഷർട്ട് മേടിച്ചാലോ? ഇതിൽ എഴുതിയേക്കുന്നുണ്ടോ, I am very interesting person online.
ഓൺലൈനോ?
എല്ലാ പ്രാവശ്യം പോലെ നിമിഷയ്ക്ക് മേടിക്കാൻ വന്നിട്ട് അവസാനം ഞാൻ മേടിച്ചു കേട്ടോ അല്ലേ?
അതെ അതെ അതെ, ഓൾറെഡി ഇച്ചാൻ ഒരെണ്ണം എടുത്തു കഴിഞ്ഞു കേട്ടോ. എനിക്ക് അത്ര കൂടെ എല്ലാം ഒന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ഞാൻ ഓൾറെഡി എടുത്തു. നിനക്ക് നിന്റെ ഇഷ്ടപ്പെട്ട സംഭവങ്ങളോട് ഇല്ല അല്ലേ?
ഞാൻ ഇഷ്ടപ്പെട്ട ഒരെണ്ണം, അതെ അതെ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണെങ്കിൽ വലിയ സൈസോ അതെനിക്ക് പറ്റില്ല.
ഭയങ്കര ബിഗ് സൈസ് ആയിപ്പോയി.
അതെ,
കിട്ടിയത് നല്ലതായിരുന്നല്ലേ?
മേടിച്ചു തരുന്നു വെച്ചാൻ, മേടിച്ചു തരുന്നു വെച്ചാൻ.
ഏ അല്ല, ലോട്ടറി ആയിരിക്കും മിക്കവാറും.
ഓ അങ്ങനെ, അത് ചിലപ്പോൾ ശരിയായിരിക്കും കേട്ടോ.
കിടിലം വണ്ടിയല്ലേ?
അടിപൊളി അടിപൊളി, സൂപ്പർ.
കൊള്ളാം, അടിപൊളി
സൂപ്പർ അല്ലേ ജയ?
അടിപൊളി. എന്തുവാടേ ഇതെന്തോ മറ്റേ
അതെ, അതിനകത്ത് ബോൾസ് കണ്ടോ? എന്നാ വലിയ ബോളാ നോക്കി, വലിയ അമ്മണ്ട ബോൾ അല്ലേ?
ആ ശരി,
ആ ഒരു സ്ട്രീറ്റ് മൊത്തം കണ്ടോ, ഫുൾ ഇങ്ങനെ ക്രിസ്മസ് ഡെക്കറേഷൻ ചെയ്ത് വെച്ചു കണ്ടോ, മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ, രസമുണ്ടേ അല്ലേ?
മെറി ക്രിസ്മസ്. അടിപൊളി. ഇവിടെ ക്രിസ്മസ് പാപ്പ ഇരിപ്പുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. വാവ്, ഇതേ അതിനകത്ത് ഇരിക്കുന്നു കേട്ടോ. ആള് ഭയങ്കര ഗൗരവത്തിലാണല്ലോ.
അതെ അതെ, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ കണ്ണ് മാത്രമേ കണ്ടുള്ളൂ.
അതെ,
ക്യൂട്ടാല്ലേ, നല്ല ഭംഗി കാണാൻ.
നല്ല രസമാണ് കേട്ടോ.
നമുക്ക് നമ്മുടെ അവിടെ പോയി ഫോട്ടോ എടുക്കണം കേട്ടോ. നമ്മുടെ ഡബ്ബോയിൽ വന്നിരിപ്പുണ്ട്, നമുക്ക് എടുക്കണം ഫോട്ടോ.
ഡബിൾ വരുമ്പോൾ നമുക്ക് പോയി ഫോട്ടോ എടുക്കണം.
അതെ അതെ,
എവിടെ നോക്കിയാലും ക്രിസ്മസ് ട്രീ അല്ലേ, ക്രിസ്മസ് മയം.
സത്യം ഫുൾ ക്രിസ്മസ് മയം, അടിപൊളി.
കഴിയാറായോ?
ഏ ഒന്ന് എനിക്കൊന്നും ഇതിനെ കിട്ടിയില്ല കേട്ടോ.
കഴിയാറായോ? ഞാനോ കുറച്ച് സാധനങ്ങൾ എനിക്ക് മേടിച്ചോട്ടെ. ഇതാണ് സ്ഥിരം പരിപാടി.
അത് അത് നടക്കുള്ളൂ.
എന്ത് കിടിലം മാളല്ലേ, ഒരു മാളിൽ നിന്ന് വേറെ മാളിലേക്ക്, അവിടുന്ന് വേറെ മാളിലേക്ക് അല്ലേ?
അതെ, സൂപ്പർ മോൾ കേട്ടോ. ഇതിന്റെ മേളിലൊക്കെ കണ്ടോ, റൂഫ് കണ്ടോ, റൂഫ് രസമുണ്ടല്ലേ അല്ലേ?
ഓ നല്ല അല്ലേ, കിടിലൻ.
റൂഫ് അടിപൊളി.
ഇവിടെ അങ്ങനെ കയറി നോക്കാം കേട്ടോ, അവസാന സ്ഥലമാണ്.
ആ പറ.
ഓക്കെ,
അതെ, ഇനിയില്ല കേട്ടോ.
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ?
എന്താണ് ചായ ഫോട്ടോ?
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്?
അയ്യോ, എൻ്റെ ക്രൗൺ ഇപ്പൊ താഴെ പോകും. ഫോട്ടോ സെക്ഷനാ, കൊള്ളാവോ?
നല്ല നല്ല
ഒന്നുകൂടെ ആക്കാവേ, അനങ്ങാതിരിക്കാവേ.
അടിപൊളി.
ഇവിടെ ഉണ്ട്.
നിഷ, ക്രിസ്മസിന് എന്തെങ്കിലും ഒരു വാച്ച് എന്തെങ്കിലും മേടിച്ചു തരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ ഇപ്പോഴത്തെ എന്നാ ഉദ്ദേശം ഉണ്ടെങ്കിൽ
ഏ റോളക്സിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞ.
പോയാലോ?
ഏ ഉദ്ദേശം ഉണ്ടെങ്കിൽ അകത്ത് കയറി മേടിച്ചതാ.
വേണോ? പോണോ? ആണോ? അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കയറിയാൽ മതിയല്ലോ. എന്നാ ഉദ്ദേശമില്ല, വാ പോവാം.
റോളക്സ് ഉണ്ടോ നിങ്ങള്? കിട്ടിയിരുന്ന റോളക്സ് കേട്ടോ. നാല് ലക്ഷത്തിൽ അഞ്ച് ലക്ഷത്തിലൊക്കെ കേട്ടോ സ്റ്റാർട്ടിങ്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് വേണ്ട അല്ലേ?
വേണ്ടല്ലേ? വേണ്ട, വാ നമുക്ക് പോവാം.
വേണ്ട, ഇട്ട് കഴിയുമ്പോഴേ സമയം നോക്കാൻ തോന്നില്ല.
വേണമെങ്കിൽ നമുക്ക് കയറാം, വാ. വേണമെങ്കിൽ കയറാം, വാ.
ഏ ഓ വേണ്ടടി, സുഷി കഴിക്കാം.
നമുക്ക് സുഷി എന്നാ വാ.
അവിടെ ഒരു സുഷി ഷോപ്പുണ്ട്. നിമിഷയുടെ ഒരു കാര്യം, നിമിഷ പറഞ്ഞു കൊടുത്തേ.
ഇത് സുഷിയല്ല, സ്ലിഷിയാ.
സ്ലിഷിയാണ്, അതായത് കണ്ടിട്ട് അവള് പറയാം അത് സ്ലിഷിന്ന് എഴുതിയേക്കുന്നത്, അത് യു ആടി ചെയ്തത്.
എനിക്ക് മനസ്സിലായി, ഞാൻ ദൂരെ നോക്കിയപ്പോൾ സുഷി അത് അടുത്ത് നോക്കുമ്പോൾ തെറ്റിപ്പോയി. കാരണം എല്ലാം ഇവിടെ മൊത്തം കഫേകളാണ്. അപ്പം ഞാൻ ഓർത്തു കഫേ ആയിരിക്കും, സ്ലിഷി സ്ലിഷി കഫേ.
സ്ലിഷി എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
ഈ ഡ്രസ്സ് എനിക്ക് മേടിച്ചു തരാമോ?
ഏതാ ഇതാ? എന്നിട്ട് നീ എവിടെ ഇട്ടോണ്ട് പോകുന്നത്?
അത് ശരിയാ, നല്ല ഡ്രസ്സല്ലേ? പക്ഷെ എന്റെ ഭംഗി നോക്കി എന്നാ രസം. ഒന്ന് മെലിഞ്ഞൊക്കെ കഴിഞ്ഞാൽ ഭംഗിയായിരിക്കും.
ഡ്രസ്സ് എന്ന് പറയുന്നത് ഡ്രസ്സ് എന്ന് പറയുന്നത് ശരീരം മറയ്ക്കാനുള്ളതാണ് അല്ലേ? ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ അല്ലേ
അതെ, പക്ഷെ നല്ല ഭംഗിയുണ്ട്, മറഞ്ഞൊക്കെ തന്നെ ഇരിക്കും, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ട് ശരിക്കും അല്ലേ? ഞങ്ങളങ്ങനെ ഇവിടെ ഒരു കോഫി കുടിക്കാൻ കയറി കേട്ടോ. നമ്മൾ കല്യാണത്തിന്റെ സമയത്ത് ഇങ്ങനെയാണല്ലേ?
അതെ അതെ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ കോഫി കുടിക്കാറുണ്ട്.
കല്യാണത്തിന്റെ സമയത്ത് ഇത് തന്നെ കേട്ടോ, ഇങ്ങനെ മാറിക്കൂടെ കയറി തെണ്ടി തിരിഞ്ഞ് എല്ലാം കണ്ട് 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 നടക്കും.
അതെ അതെ, ഫുള്ള് ഞങ്ങൾ കറങ്ങും.
ലാസ്റ്റ് ഞങ്ങൾ ക്ഷീണിച്ച് കഴിയുമ്പം
ഞങ്ങൾ ഇങ്ങനെ ചെയ്തോണ്ടോ ഞങ്ങൾ എന്നിട്ട് രാത്രിയാകുമ്പോൾ നമ്മൾ അക്കുവിൻ്റെ വീട്ടിൽ പോയി അവിടെ കിടന്നുറങ്ങും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ പിന്നെ നമ്മൾ ഇറങ്ങും.
അവിടെ കിടന്നിറങ്ങും.
എന്നിട്ട് ഞങ്ങളിങ്ങനെ രണ്ടുപേരോട് ഇങ്ങനെ ഞങ്ങളുടെ പരിപാടി ആ സമയത്ത്.
അതെ, ഇത് തന്നെ പരിപാടി. അന്ന് പിള്ളേരില്ലാത്തതുകൊണ്ട് ഭയങ്കര ഫ്രീ ആയിരുന്നു കേട്ടോ നമുക്ക് അല്ലേ?
അതെ അതെ,
ഇപ്പൊ ഒന്നും അങ്ങനെ നടക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ പഴയ മെമ്മറി ഒന്ന് റീക്രിയേറ്റ് ചെയ്താണ് കേട്ടോ.
ഓ അതെ അതെ
നമ്മുടെ കുറെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കണ്ടു കേട്ടോ.
നമ്മുടെ വാഴക്കുളം എന്നുള്ളൊരു ഒരാളെ ഞങ്ങൾ കണ്ടു, മീര.
അതെ അതെ, മീര മീര അതെ,
മീരയെ കണ്ടു കേട്ടോ. മീര സിഡ്നിയിലാണ്
മീര സിറ്റിയിലാണ് വീട്. പക്ഷേ ക്യാൻബറിൽ എന്തോ മീറ്റിങ്ങിന് വേണ്ടി ഒഫീഷ്യലായിട്ട് എന്തോ ഒരു സംഭവത്തിന് വേണ്ടി വന്നാണ്.
വന്നതാണ്.
അതെ
ഒരു പ്രത്യേക ഹായ് കേട്ടോ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ
അതെ, മീരയ്ക്കും മീരയുടെ ഹസ്ബൻഡും പ്രത്യേക ഹായ്.
പ്രത്യേക ഹായ്. പിന്നെ അതുപോലെ നമ്മൾ കണ്ട എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാവർക്കും നമ്മൾ ഹായ്.
അതെ അതെ, എല്ലാവർക്കും പ്രത്യേക ഹായ്.
നമ്മൾ ജസ്റ്റിന് കോഫിയും
കോഫിയും കുടിച്ച് ഞങ്ങൾ പിരിയാൻ പോവാണ്. പിരിയാന്ന് വെച്ചാൽ ഇവിടുന്ന് ഞങ്ങൾ ഇനിയിപ്പം വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അവിടുന്ന് പോവാ. ഇനി കഴിഞ്ഞ കേട്ടോ, മടുത്ത് ക്ഷീണിച്ച്
ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ലിറ്റിൽ ഇസ്താൻബുളിന് ഇവിടെ ഒരു കഫേ ഉണ്ട് കേട്ടോ. അത് ഇവിടെയല്ല, വേറൊരു ടഗർഡോങ്ങിലുള്ള ഒരു ഷോപ്പിംഗ് മാളിലാണുള്ളത്.
തകർന്നോ. അതെ അതെ,
അപ്പം ഞങ്ങൾ എപ്പോഴും അവിടെ പോയി കുടിച്ച് കുടിച്ച് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. അവിടുത്തെ ഹോട്ട് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ എന്നാ ടേസ്റ്റ് അല്ലേ ചാ,
ടേസ്റ്റ്. നമ്മളവിടുത്തെ കോഫി കപ്പ് ഞങ്ങൾ അവരോട് പറഞ്ഞ് ഞങ്ങൾ അല്ലേ
അതാ ഞാൻ പറയുവാണ്. ആ ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരു കപ്പ് എക്സ്ട്രാ ഞങ്ങൾ മേടിച്ചു. ഏഹ് എന്നിട്ട് ഞങ്ങൾ ആ കപ്പ് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോഴും ഞങ്ങളിങ്ങനെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ഇനി
ഇനിയിപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകണമെങ്കിൽ ഇനിയും കപ്പ് മേടിക്കണം നമുക്ക്. നമ്മളവിടെ നമ്മുടെ സ്ഥിരം ഒരു കോഫി ഷോപ്പാണ് കേട്ടോ.
അതെ, ലിറ്റിൽ ഇസ്താൻബുൾ ഇവിടെ ക്യാൻബറയിലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അവിടുത്തെ കോഫിയും ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ സൂപ്പർ ടേസ്റ്റ് ആണ്.
നല്ല കോഫിയാണ്, നല്ല ഹോട്ട് ചോക്ലേറ്റാണ്. എൻ്റെ മോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഓർഡർ ചെയ്ത സാധനം തന്നെയാണോ എന്ന് സംശയം.
ഇതെന്തോടെ ഇത് റാപ്പാണോ ഇത്?
അത് ഫ്രാപ്പേ, അതാണ് ഫ്രാപ്പേ.
ഇത് ഇത് എങ്ങനെ ഇച്ചാ ഞാൻ കുടിക്കുന്നേ?
അതെന്താ അത് സ്ട്രോയിൽ കൂടെ കുടിച്ചാൽ മതി.
എനിക്ക് വേണ്ട,
നിമിഷം ഡയറ്റാണ് കേട്ടോ,
എനിക്ക് വേണ്ട. ഞാൻ ഇത് ഡയറ്റിങ്, എനിക്ക് ഇത്രയും മധുരം പറ്റത്തില്ല.
കുഴപ്പമില്ല. പകുതി ഞാൻ
അതെ
എല്ലാം കാലിയാക്കിയിട്ടുണ്ട്. ഫ്രാപ്പ എത്ര പോരാണെന്നല്ലേ നിമിഷം.
അതെ, അത്ര ടേസ്റ്റ് ഇല്ല. വിചാരിച്ച വിചാരിച്ചത്ര പോരാ.
നമ്മുടെ മക്ഡൊണാൾഡ്സിലെ ഫ്രാപ്പയ്ക്ക് എന്ത് ടേസ്റ്റാണെന്നറിയാമോ?
അത് സൂപ്പറാണ്.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, അതിനേക്കാളും വിലക്കുറവാണ് അല്ലേ?
അപ്പം ഞാനിപ്പോൾ അതിൽ മധുരം കുറവ് ഒഴിവാക്കിയേക്കുവാണ്. അതുകൊണ്ട് എനിക്കിതൊക്കെ ഭയങ്കര അതാ പറഞ്ഞത്.
പക്ഷെ ഇതിനൊരു ടേസ്റ്റ് ഇല്ലാണോ ശരിക്കും?
പക്ഷെ ഭയങ്കര മധുരമുണ്ട്.
സംഭവം തീർന്നു കേട്ടോ, ഞങ്ങളെ വിശപ്പ് കൊണ്ട് കഴിച്ചു തീർന്ന് തിരിച്ച് ഭയങ്കര വേറെ എന്തൊരു ടേസ്റ്റ് അല്ലേ, ഫ്രാപ്പ ടേസ്റ്റ് അല്ല.
പക്ഷെ നമുക്ക് പക്ഷെ ഭയങ്കര മധുരമുണ്ട് അല്ലേ? അതെ
ആ പോവാറായല്ലേ, ഡബ്ബയ്ക്ക് തിരിച്ച് പോവാറായ കേട്ടോ, സമയമില്ല ഇനി അല്ലേ?
അതെ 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 പോറ ഞങ്ങൾ ചെന്ന ഉടനെ ഇറങ്ങും കേട്ടോ വീട്ടിലേക്ക്.
ചെന്ന ഉടനെ ഞങ്ങള് ഡബ്ബയ്ക്ക് പോകണം കേട്ടോ,
ജൊഹാൻ വരുന്ന വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക, പിന്നെ ഉടനെ പോവാം.
സ്കൂൾ വിട്ട് വരാനായിട്ട്. പയ്യെ ഇവിടുന്ന് ഇറങ്ങിയാലോ നിമിഷം?
അതെ അതെ, ഓക്കെ എന്നാ.
നിമിഷം നേരെ നടന്നു പോയി. എടാ ഇതാ വഴി, ഇതിലാ നമ്മൾ വന്ന വന്ന വഴി മറക്കരുത്, നീ കേട്ടിട്ടില്ല?
കൊഞ്ചം വഴി മാറിപ്പോയി. ആ ശരിയാ, ആ സത്യ, ആ സത്യ.
ഏ വന്ന വഴി മറക്കരുത് കേട്ടോ. ഇതിലാ നമ്മൾ വന്നത്. നമ്മുടെ വണ്ടി ഇതിൻ്റെ അകത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കണതിന് പേ ചെയ്യണം കേട്ടോ. ഒമ്പത് ഡോളറായി. രണ്ട് മണിക്കൂർ പാർക്ക് ചെയ്തല്ലേ?
അതെ അതെ, നമ്മൾ അതെ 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 ആ നമ്മൾ രണ്ട് മണിക്കൂർ, എനിക്കൊന്ന് വൺ അവറിന് ത്രീ ഡോളേഴ്സ് ആണെന്ന് തോന്നുന്നു. നമ്മൾ മൂന്ന് മണിക്കൂറായിട്ടുണ്ടാവും.
ത്രീ ഡോളേഴ്സ് മൂന്ന് മണിക്കൂറായി കാണും. അതാ അയ്യോ, നമുക്ക് അങ്ങനെ ഇറങ്ങിപ്പോ ഇനി നേരെ പോയാൽ നിമിഷം ലാസ്റ്റ്.
നേരെയാണോ? ആ ആയി ആയി. ഇത് എന്നാ വലിയ റൗണ്ട് ബോർഡ് അല്ലേ ചേ?
വലിയ റൗണ്ട് ബോർഡല്ലേ.
അതെ അതെ,
നേരെ കാണുന്ന ടെൽസ്ട്ര ടവർ കണ്ടോ?
ആ അതെ അതെ അതെ.
ക്യാൻവ.
ടെൽസ്ട്ര ടവർ ആണോ നമ്മളെ ഈ മേളിൽ കാണുന്നത്? ഇച്ചിരി നന്നായിട്ട് കാണാം, ഇച്ചിരി നന്നായിട്ട് കാണാം കേട്ടോ.
ഇതാണ് നേരത്തെ പറഞ്ഞ ടെൽസ്ട്ര ടവർ അല്ലേ?
ഇതുണ്ടോ?
അയ്യോ, ഇതാരാ ഇത്? ചുന്ദരി മീറയാണോ? ഡാഡനെ അന്വേഷിച്ചോ മീറ? ദൈവമേ. മമ്മി നീ നമുക്ക് വന്നപ്പോഴത്തേക്കും ചോറ് വേണം പറഞ്ഞിട്ട് മമ്മി എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചേക്കുന്നത് മമ്മി? ഏ ആണോ?
മീൻ വറുത്തു.
നോക്കി, നല്ല ഞങ്ങൾക്ക് നിമിഷയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് കേട്ടോ.
ചിക്കൻ,
ആണോ?
സ്കൂൾ വൈറ്റ് അല്ലേ അപ്പോൾ ഇതാ?
യെസ്,
സ്കൂൾ വൈറ്റ് മീനുണ്ട്. നോക്കി, മോരുകറി, ഇതിൻ്റെ ക്യാബേജ് ആണോ?
കാബേജ്.
ഇത് ചിക്കൻ. ചേട്ടാ ഇത് ഡ്യൂട്ടി ഒന്നും ഇല്ല അല്ലേ? ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നല്ലേ ചേട്ടാ?
ഡ്യൂട്ടി ചെറിയ ജലദോഷമൊക്കെ കാരണം പോയില്ല.
പോയില്ല, അത് കുഴപ്പമില്ല. ഇന്ന് നമ്മളൊക്കെ വന്നതല്ലേ. ഏ കഴിച്ചാലോ ചേട്ടാ?
ഉം.
ഇന്നോ കഴിക്കാൻ ശോശു കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
കഴിക്കാം കഴിക്കാം പിന്നെ.
ഞാനും മമ്മി, മമ്മിയാണ് മെയിൻ, ഞാൻ അസിസ്റ്റന്റാ.
ഏ മമ്മിയാണോ ശോശു ആണോ? അതെയോ? ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഭയങ്കര വന്നല്ലോ, സൂപ്പർ, അടിപൊളി. കഴിച്ചാലോ? അപ്പൊ ഇരിക്കാം.
ഓ അങ്ങനെയാണോ?
ആ എടുത്തു, ശോശു എടുത്തു. അത് ഞങ്ങള് കഴിക്കാനില്ല കേട്ടോ. കഴിച്ചിട്ട് ഞങ്ങള് നേരെ വിടുവാണ് കേട്ടോ. പോയിക്ക് പോവാറല്ല നിമിഷ, പോവാറില്ല.
അതെ അതെ അതെ.
ഞങ്ങൾ ജോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ജോ വന്നാൽ നമ്മൾ ഉടനെ പോകും.
അടിപൊളി.
ഇത് ഈ മീൻ വറുത്ത എൻ്റെ ഫേവറേറ്റ് ആട്ടോ. മമ്മി പറഞ്ഞു രണ്ട് ഇതായിട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് നന്നായിട്ട് മൂക്കാത്ത, ഒന്ന് നന്നായിട്ട് മൂത്തത്.
സ്കൂൾ വൈറ്റ്
അപ്പൊ രണ്ട് സെക്ഷനായിട്ട് മമ്മി തിരിച്ചേക്കാണ് കേട്ടോ മീൻ വറുത്തതിനെ.
അതെ ശോശു ഇവനെ മുടി കെട്ടുന്നില്ലേ?
അടിപൊളി കേട്ടോ.
ഇവന്റെ മുടി വേണമെങ്കിൽ കെട്ടാനുള്ളതുണ്ട് അല്ലേ? ഒരു കൊമ്പ് കെട്ടാനുള്ളതുണ്ട്.
ശോശു മിറയുടെ മുടി കെട്ടി വെച്ചോണ്ടോ, എന്നെ സൂപ്പറാന്നറിയാമോ? നോക്കി നോക്കി, മിറ ഒന്ന് കാണിച്ചു എല്ലാരും. അടിപൊളി, എന്നാ സ്റ്റൈലാണല്ലോ മമ്മി.
അതെ അതെ,
നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ പയ്യെ പോകാനായിട്ട് ജോക്കൂട്ടാ ജോക്കൂട്ടൻ വരാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. സ്കൂൾ സ്കൂൾ വിട്ട് ജോക്കൂട്ടനും വന്നിട്ടുണ്ട്. ഞങ്ങൾ പൊക്കോട്ടെ പൊക്കോട്ടെ. ഡബൈക്ക് വരുമോ? ഡബൈക്ക് വരുമോ ഇനി? യാ യാ.
ചേട്ടായിയുടെ ചേട്ടായിയുടെ ഒരു ഉമ്മ കൊടു, ചേട്ടായിയുടെ ഉമ്മ കൊടുത്തേ.
நேற்று இல்லாத மாற்றம் என்னது? காற்றின் காதில் ஏதோ சொன்னது. இதுதான் காதல் என்பதா? இளமை பூங்கி விட்டதா? இதயம் சிந்தி விட்டதா? சொல் மனமே.
നമ്മൾ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ നെയ്ബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. സിജി ചേച്ചി, സിജി ചേച്ചിയും സിജി ചേച്ചിയുടെ മോളും അനറ്റും. സിജി ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ നിമിഷം എന്താ പറയാനുള്ളത്? നിമിഷ
നമ്മുടെ കല്യാണത്തിന്റെ ഒരു മെയിൻ ആളാണ് സി ചേച്ചി.
മെയിൻ ആളാണ്. കല്യാണത്തിന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് സിജി ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ.
അതെ, സി ചേച്ചി അതെ
പിന്നെ അനറ്റിന്റെ ചേട്ടൻ അഡ്മിൻ ആയിരുന്നു നമ്മുടെ എന്താ പറയാ ബ്രൈഡ് ഗ്രൂം അല്ലേ അനറ്റെ?
അതെ അതെ. ബ്രൈഡ് ഗ്രൂം അല്ല, ഗ്രൂംസ്മെൻ.
അല്ല സോറി, ആ ഗ്രൂംസ്മെൻ, ഗ്രൂംസ്മെൻ പറഞ്ഞ മാറിപ്പോയതാണ് കേട്ടോ. നമ്മ ഏ അപ്പൊ അനറ്റിന്റെ ചേട്ടൻ അഡ്മിൻ ആയിരുന്നു നമ്മുടെ ഗ്രൂംസ്മെൻ കേട്ടോ. അടിപൊളി. സി ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഇറങ്ങിയതൊക്കെ. നിമിഷയുടെ അമ്മായിമ്മയാണ് കേട്ടോ നിൽക്കുന്നത്. ഏ
നമ്മളല്ല ഔസേപ്പച്ചൻ.
മകൻ മകൻ അതെ,
അല്ല, ഉഷയുടെ ഓസ്ട്രേലിയൻ അമ്മായിമ്മ അല്ലേ?
അതെ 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 അതെ.
ഓസ്ട്രേലിയൻ അമ്മായിമ്മ.
ഞാനിവിടെ ഞാനിവിടെ ചേച്ചിയുടെ വീട്ടിൽ
അതെ
ഇറങ്ങിയത്. ഇച്ചായൻ ഇവിടെ ടീച്ചറുടെ വീട് കാണാൻ.
സി ചേച്ചി എന്നാ ചേച്ചി പറയാൻ വന്നേ?
അതല്ല, നമ്മുടെ ആദ്യത്തെ മോന് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ച മോനാണ്.
ക- അതെ, അതുപോലെ തന്നെ സി ചേച്ചിയുടെ മോന്റെ കല്യാണവും ആം, ജനുവരി ഇലവൻത്തിന് പതിനൊന്നിന്.
രണ്ട് ജനുവരിയിലാണ്. ഞങ്ങളെ കല്യാണത്തിന് കാർഡൊക്കെ തരാൻ വന്നതാണ്.
Thank you Adwin and Cicily കേട്ടോ.
ക്ഷണിക്കാനും കൂടെ വന്നതാണ്.
നാട്ടിൽ വെച്ചൊരു അടിപൊളി കല്യാണം ഉണ്ട്. നമ്മ ആ, പറ്റുവാണെങ്കിൽ വരാം കേട്ടോ ആ, സി ചേച്ചി.
അപ്പം ഞങ്ങളുടെ വീടിന്റെ തൊട്ട് ഞങ്ങള് അപ്പുറം ഇപ്പുറം വീടാണ് കേട്ടോ. ഒട്ടും ഒരു ഫെൻസിന്റെ വ്യത്യാസമേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ.
അതെ അതെ അതെ. അനറ്റാണെങ്കിൽ നമ്മുടെ കല്യാണത്തിന് കീബോർഡ് വായിച്ചൊക്കെ അനറ്റാണ് കേട്ടോ.
കീബോർഡ് പാട്ട് പാടി തന്നതാണ്.
നല്ല അടിപൊളി സിംഗറാണ് അനറ്റ.
അതെ, ഒരു പാട്ട് പാടാൻ
രണ്ടുപേര് പാടുന്നുണ്ടോ? ഏഹ്
ഒരു പാട്ട് പാടാണ്.
പറ്റുമോ?
ഒരു പെട്ടെന്നൊരു പാട്ട്. ആ, മിഴിയോരം.
ആ
മിഴിയോരം നിലാവലയോ പനി നീർമണിയോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ.
അടിപൊളി. ഓ, അതുപോലെ തോമസ് ചേട്ടൻ കേട്ടോ. തോമസ് ചേട്ടൻ ഇന്നും കൂടി ഇല്ല കേട്ടോ. ആ, സി ചേച്ചിയുടെ ഹസ്ബൻഡ് തോമസ് ചേട്ടൻ പ്രത്യേകം അന്ന് നമ്മുടെ എല്ലാ പരിപാടിയും അല്ലെ ഇന്ന് എല്ലാം മേൽനോട്ടം വഹിച്ചതൊക്കെ തോ- കോവിഡ്.
അതെ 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 കോവിഡൊക്കെ ആയിരുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പരിശീലനം പരിശീലനം കിട്ടിയത് അതേ ദൈവം.
ആ, അതെ, ചാച്ചനും അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല അല്ലേ സി ചേച്ചി ആ സമയത്ത്?
അതെ അതെ.
എന്നാലും വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. ഞങ്ങളെ ക- കണ്ടിട്ട് പോകാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
Thank you നിങ്ങളെ.
ഇനി വരുമ്പോ കാണാം. ഏ ഓക്കെ.
ജോച്ചനേക്ക് കൊടുത്തേ.
മിറക്കോട്ടെ അപ്പായിക്കൊരു ഉമ്മ തന്നെ.
മമ്മിയെല്ലാം ഉണ്ടായപ്പോ നോക്കിയത് അതുകൊണ്ടായിരിക്കും.
ഉമ്മ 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 ഉമ്മ.
മമ്മി മമ്മിയെല്ലാം ഉണ്ടായപ്പോ അവന് നോക്കിയതാ മീവിനെ രണ്ടുപേരെ അല്ലേ?
രണ്ടുപേരും രണ്ടുപേരും ഉണ്ടായപ്പോ മമ്മിയായിരുന്നു.
മമ്മിയായിരുന്നു നോക്കിയത്.
അയ്യോ.
ഞങ്ങളെന്നാ പൊക്കോട്ടെ. ടാറ്റ എല്ലാവർക്കും ടാറ്റ കേട്ടോ. പപ്പ പോയിട്ട് വരാം കേട്ടോ, കാണാം.
ഓക്കെ okay.
ചേട്ടായി bye bye, see you, bye.
Bye കൊടുക്ക്.
മിറ ബൈ കൊടുക്ക്, ബൈ കൊടുക്ക് മിറ.
ബൈ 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 കൊടുക്ക്, ബൈ കൊടുക്ക്.
ബൈ ബൈ കൊടുക്ക് മിറ, ബൈ കൊടുത്തേ.
ആ ബൈ പറ മോള്, പറ ബൈ പറ, ബൈ പറ. Bye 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 bye. Recruiter bye bye bye. കണ്ടോ, അവൻ വഴക്കില്ലാതിരിക്കുന്നുണ്ട്. ബൈ.
അപ്പൊ ശരി കേട്ടോ.
അപ്പൊ ശരി, അപ്പൊ പോയിട്ടോ.
ഓക്കെ. എന്റെ മാതാവേ
ഇത് എവിടെയായിരുന്നു? ഏ ഉമ്മ ഉമ്മ അമ്മച്ചി ഉമ്മ.
കേറി.
ഞങ്ങളുടെ വീടെത്തി. ശ്രീകുട്ടാ. ഊരം ഊരം ഊരം.